Kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി എന്ന വമ്പൻ വിജയ ചിത്രത്തിന്റെ വിജയത്തിളക്കത്തിലാണ് പ്രഭാസ്. ഇപ്പോൾ ഇതാ പ്രഭാസിനെ നായകനാക്കി ഒരു വമ്പൻ ചരിത്ര സിനിമയുടെ ചിത്രീകരണം പുരോഗമിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇത് ആരാധകരെ വളരെ ആവേശത്തിൽ ആഴ്ത്തിയിരിക്കുകയാണ്. പ്രഭാസ് നായകനാകുന്നത് ഒരു ചരിത്ര സിനിമയിലാണ്. സീതാരാമത്തിന്റെ അതിശയിപ്പിക്കുന്ന വമ്പൻ വിജയത്തിന് ശേഷം ഹനു രാഘവപുടി പ്രഭാസിനെ നായകനാക്കിയ സിനിമയുടെ ചിത്രീകരണം കാരക്കുടിയിലാണ് നടക്കുന്നത്. പ്രഭാസ് നായകനായി എത്തുമ്പോൾ ചിത്രത്തിന്റെ തിരക്കഥ എഴുതുന്നതും ഹനു രാഘവപുടിയാണ്. താത്കാലികമായി പേര് പ്രഭാസ് ഹനു എന്നാണ്. സുദീപ് ചാറ്റർജിയാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളുടെ പശ്ചാത്തലത്തിൽ യോദ്ധാവിന്റെ കഥ പറയുന്ന ഒരു ബിഗ് ബഡ്ജറ്റ് ചരിത്ര ചിത്രമായാണ് പ്രഭാസ് ഹനു ചിത്രം ഒരുക്കുന്നത്. നവീൻ യേർനേനിയും വൈ രവിശങ്കറും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഇമാൻവി നായികയായി എത്തുമ്പോൾ മറ്റ് കഥാപാത്രങ്ങളായി മിഥുൻ ചക്രവർത്തിയും ജയപ്രദയും പ്രഭാസ് ചിത്രത്തിലുണ്ടാകുമെന്നാണ് റിപ്പോർട്ട്. പ്രഭാസിന്റെ കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡി സിനിമ പ്രതീക്ഷകൾക്കപ്പുറമുള്ള വിജയമായിരിക്കുകയാണെന്നാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആഗോളതലത്തിൽ കൽക്കി ഏകദേശം ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയിലധികം നേടിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ മാത്രമായി കൽക്കി ആകെ കളക്ഷനിൽ മികച്ച നേട്ടമുണ്ടാക്കുന്നുണ്ട്. ദേശീയതലത്തിൽ അംഗീകരിക്കപ്പെട്ട പ്രശസ്ത തെലുങ്ക് സംവിധായകൻ നാഗ് അശ്വിന്റേതായി പ്രഭാസ് നായകനായ ചിത്രം കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് എ ഡിയിൽ പ്രധാന കഥാപാത്രങ്ങളായി ദീപിക പദുക്കോണും കമലഹാസനും അമിതാഭ് ബച്ചനും ഉണ്ടായിരുന്നു.